എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ 2025 മെയ് 18-നുണ്ടാകുന്ന രാഹുകേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ മാറ്റം നമ്മൾ വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. ശനിയുടെ മാറ്റം പോലെയോ അഥവാ വ്യാഴത്തിൻ്റെ മാറ്റം പോലെയോ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാറ്റമാണ് രാഹുവിൻ്റെയും ഒപ്പം കേതുവിൻ്റെയും. അതിൽ നമ്മൾ രാഹുവിൻ്റെ മാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. കേതുവിൻ്റെ മാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതാണ്. ശനി ഒരാളെ എങ്ങനെ സ്വാധീനിക്കുന്നുവോ അഥവാ വ്യാഴം എത്രത്തോളം സ്വാധീനിക്കുന്നുവോ, ഒരു പക്ഷേ പലപ്പോഴും അതുപോലെയോ അതിലേറെയോ ഒരാളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഗ്രഹമാണ് രാഹു. രാഹുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹു ഇഷ്ടസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ വളരെയേറെ ഗുണാനുഭവങ്ങളുണ്ടാകും. അനിഷ്ടസ്ഥാനത്താണെങ്കിൽ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് രാഹുമാറ്റം മൂലം ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ച് ചിന്തിക്കാം. പിന്നീട് ഓരോ കൂറുകാരുടെയും ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യം നമുക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. രാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥാനമാണ് 11-ാം ഭാവം എന്ന് പറയുന്നത്. രാഹുവിന് മാറ്റം സംഭവിക്കുന്നത് ഇനി കുംഭം രാശിയിലേക്കാണ്. അതായത് മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് ആണ് വക്രഗതിയിൽ രാഹു സഞ്ചരിക്കുന്നത്. റിവേഴ്സിബിൾ ഓർഡറാണ്. അതുകൊണ്ട് തന്നെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ രാഹു മീനത്തിൽ നിന്ന് ഇനി വരുന്നത് കുംഭത്തിലേക്കാണ്. അക്കാരണത്താൽ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു മാറ്റമാണ് രാഹുവിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. അതായത് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രാഹു മാറുന്നത് 11-ാം ഇടത്തേക്കാണ്. അതും കുംഭക്കൂർ ശനിയുടെ ക്ഷേത്രം. ശനിയുടെ ക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും അത് 11-ാം ഭാവത്തിലേക്കാകയാലും മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിയുടെ ആദ്യ പാദം ഈ നക്ഷത്രക്കാർക്ക് അഭീഷ്ടദായകങ്ങളായ ധാരാളം കാര്യങ്ങൾ വരുന്ന ഒരു വർഷക്കാലം ഫലത്തിൽ വരുന്നതായിരിക്കും. അതായത് അഭീഷ്ടദായകമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പല കാരണങ്ങളാൽ വിവാഹം മുടങ്ങിക്കിടന്നിരുന്നവർക്ക് വിവാഹം മുടങ്ങാൻ പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ജാതക ചേർച്ച പോലുള്ള ചേർച്ചകളില്ലാതെ വരിക, അല്ലാതെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളാലൊക്കെ വിവാഹം മുടങ്ങിക്കിടന്നിരുന്നവർക്ക് ഈ രാഹുമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുകയും വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുന്നതുമായിരിക്കും. കൂടാതെ സാമ്പത്തികമായ നേട്ടമുണ്ടാകും. രാഹുവിൻ്റെ 11-ലെ സ്ഥിതി മൂലം അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നും പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയെ മേടക്കൂറുകാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു ഫലമായി പറയാവുന്നതാണ്. അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രൊമോഷൻ സാധ്യതകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകൾ, കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ ജനപ്രീതി, അവാർഡുകൾ, സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ കരാറുകാർ, കർഷകർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു രാശിമാറ്റമാണ് രാഹുവിൻ്റെ രാശിമാറ്റം എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഒപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രഹനില കൂടി പരിശോധിപ്പിക്കണം. ഗ്രഹനിലയിൽ രാഹു നിൽക്കുന്ന അനിഷ്ട സ്ഥാനത്താണെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ഒപ്പം രാഹു പ്രീതി വരുത്താൻ വേണ്ടി അടുത്തുള്ള നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുകയും ആയില്യം നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ആയില്യത്തിന് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ആ ദിവസങ്ങളിൽ നൂറും പാലും വഴിപാടുകൾ നടത്തുന്നതൊക്കെ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരാണ് ഇടവക്കൂറിൽപ്പെട്ട കാർത്തികയുടെ അവസാനത്തെ 3 പാദം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങളിൽ വരുന്ന നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു മാറുന്ന 10-ാം ഭാവത്തിലേക്കാണ്, കർമ്മഭാവത്തിലേക്കാണ്, കുംഭം രാശിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കർമ്മരംഗത്ത് പ്രശസ്തി, സാമ്പത്തിക നേട്ടങ്ങൾ, അനുകൂലമായ പ്രൊമോഷനുകളും ട്രാൻസ്ഫറുകളും ഒക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ. ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഒരു വർഷമാണ് രാഹുമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ രാഹുവിനെ ശാസ്ത്രസംബന്ധമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതായി കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിൽ ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവം ലഭിക്കും. അതുപോലെ തന്നെ ശാസ്ത്രീയ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ശാസ്ത്ര സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്ന സയൻറ്റിസ്റ്റുകൾ, അതുപോലെ ടെക്നോളജിസ്റ്റുകൾ എന്നിവർക്കൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വാഹന വിപണിയിൽ ഒക്കെ ഉണർവുണ്ടാകുന്നതും അത്തരം ബിസിനസ്സുകാർക്ക് ഗുണാനുഭവം ലഭിക്കുന്നതൊക്കെ ആയിരിക്കും. രാഹുവിൻ്റെ ഈ മാറ്റം പൊതുവേ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വളരെയേറെ നൽകുന്നതാണ്. പ്രധാനമായിട്ടും കർമ്മമേഖലയിലായിരിക്കുമെന്ന് മാത്രം. ഒപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ രാഹു അനിഷ്ടസ്ഥാനത്താണോ ഇഷ്ടസ്ഥാനത്താണോ എന്ന് ഗ്രഹനില നോക്കി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതനുസരിച്ചുള്ള പ്രതിവിധികൾ കൂടി ചെയ്തു പോയാൽ ഫലം ഗുണാനുഭവം ഏറിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര ഈ നക്ഷത്രക്കാരാണ് കന്നിക്കൂറിൽ വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം രാഹുവിൻ്റെ മാറ്റം വളരെയേറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതാണ്. എന്നാൽ കേതുവിൻ്റെ മാറ്റം അത്ര ഗുണമല്ല, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ രാഹുവിൻ്റെ മാറ്റം വളരെ ഗുണം ചെയ്യും. കാരണം അത് ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. പൊതുവേ മറ്റ് ഗ്രഹങ്ങൾക്ക് ആറാം ഭാവം അത്ര ഗുണകരമല്ല. പ്രത്യേകിച്ച് ശുഭഗ്രഹങ്ങൾക്ക് ആറാമിടം പൊതുവെ ഗുണകരമല്ലെങ്കിൽ രാഹുവിന് ആറാമിടം വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. പ്രത്യേകിച്ച് കുംഭം രാശി ശനിയുടെ രാശി ആയതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ ഇവ വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറാം ഭാവമായതുകൊണ്ട് തന്നെ രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനം, ശത്രുപീഡ കുറഞ്ഞിരിക്കും, ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ മേഖലയിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നൊരു വർഷമായിരിക്കും. വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അപ്പോൾ പൊതുവേ ഒരു വർഷത്തിലേറെക്കാലം, ഒരു വർഷം ഞാൻ സൂചിപ്പിച്ചു, ഒരു വർഷത്തിലേറെക്കാലം രാഹു രാശി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ എന്തായാലും ഒരു വർഷക്കാലം ഉറപ്പായും ലഭിക്കുന്നതായിരിക്കും. ഒപ്പം രാഹു ഗ്രഹനില അനുകൂലമാണെങ്കിൽ ഗുണാനുഭവങ്ങൾ ഏറിയിരിക്കുന്നതുമായിരിക്കും. എങ്കിലും രാഹു പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് ധനുക്കൂറുകാരാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി ഉള്ള ഒരു മാറ്റം ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും പൊതുവെ വ്യാഴമാറ്റവും രാഹുവിൻ്റെ മാറ്റവും വളരെയേറെ ഗുണങ്ങൾ നൽകുന്നൊരു വർഷമാണ്. ശനിയുടെ മാറ്റം മൂലമുണ്ടാകുന്ന അനിഷ്ടസ്ഥിതിക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഈ വീഡിയോയിൽ അത് പറയേണ്ട കാര്യമില്ല. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ രാഹുവിൻ്റെ മാറ്റം മൂന്നിലേക്കായതുകൊണ്ട് തന്നെ ആ മൂന്നാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന ധൈര്യവും ഭീതിയും ഒക്കെ വർദ്ധിക്കുന്നതായിരിക്കും. ഒപ്പം സഹോദരങ്ങളിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നുമൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സഹോദരങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിൽ വ്യാഴമാറ്റവും അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ വിവാഹാദി മംഗളകർമ്മം നടക്കാനുള്ള സാധ്യതകൾ, നല്ല സന്താന യോഗങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടം കൂടാതെ ജോലിയിൽ പ്രൊമോഷനുകളും അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ, വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. ഇങ്ങനെ പൊതുവെ ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടമാണ് രാഹുവിന്റെ മാറ്റം മൂലം ധനുക്കൂറുകാർക്കുണ്ടാകുന്നത്. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിക്കുക. രാഹു നിൽക്കുന്ന സ്ഥാനവും സ്ഥിതിയും മനസ്സിലാക്കി അനുകൂലമാണെങ്കിൽ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കുന്ന ഒരു ഉറപ്പാണ്. അഥവാ അനിഷ്ടസ്ഥാനത്താണെങ്കിൽ വഴിപാടുകൾ ചെയ്ത് ദോഷവശങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതുമായിരിക്കും. ഒപ്പം രാഹു പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഇത്തരം കാര്യങ്ങളും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോയാൽ ഉറപ്പായിട്ടും രാഹുമാറ്റം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് മുഴുവൻ ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ നൽകുന്നതും സാമ്പത്തിക നേട്ടം, വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ, ഉദ്യോഗലബ്ധി, വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള അവസരം, ഇതൊക്കെ ഉണ്ടാകുന്നതും വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും രാഹുമാറ്റം ഏറ്റവും അനുകൂലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതുപോലുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതിരിക്കുക. നമുക്ക് വളരെ പ്രധാനപ്പെട്ട പ്രയോജനപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.